ബിഗ്ഗ് ബോസ്സ് മലയാളം സീസൺ സിക്സിൻ്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോവാം. ഇന്ന് ഗബ്രി ഫ്ലോറിൽ ബോധം കെട്ടൊക്കെ വെക്കുന്നുണ്ട്. അത് കണ്ടിട്ട് ഹൗസ് മേറ്റ്സൊക്കെ പാഞ്ഞു വരുന്നുണ്ട്. ഇതിനെ ചൊല്ലി പുറത്ത് പറയുന്ന ടോക്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഗബ്രിക്ക് എന്തോ സംഭവിച്ചു എന്നൊക്കെയാണ്. ഗബ്രിക്കൊന്നും സംഭവിച്ചിട്ടൊന്നുമല്ല. അതായത് യമുന റാണിയുടെ മകളുടെ ബർത്ത്ഡേ ആണെന്ന് അത് അവരോട് മറന്നു പോവുകയും അതിനെ ഓർമ്മിപ്പിക്കാനായിട്ട് ഒരു സർപ്രൈസ് കൊടുക്കാനായിട്ടാണ് ഹൗസ് മേറ്റ്സ് എല്ലാവരും കൂടെ ഇങ്ങനെയൊന്ന് പ്ലാൻ ചെയ്തത്. എന്നാൽ അവർ അവർ വളരെയധികം ഷോക്ക്ഡ് ആവുകയും ഒരു സർപ്രൈസ് കണ്ടപ്പോൾ ഭയങ്കര വികാരഭരിതയായിട്ടാണ് യമുന റാണി കരയുകയൊക്കെ ചെയ്യുന്നുണ്ട് അവരോട് അവരുടെ മകളുടെ പിറന്നാൾ മറന്നു പോയതിൽ. അതേപോലെ തന്നെ ശ്രീരേഖയ്ക്ക് ഇന്ന് ഭയങ്കര റിഗ്രറ്റ് ഉണ്ട്. കാരണം യമുന റാണിയോട് ഇത് മറന്നു പോകാനുള്ള കാരണം താനുമായിട്ടുള്ള ഇന്നത്തെ ഈ വഴക്കിട്ടത് കൊണ്ടാണെന്ന് ശ്രീരേഖ വിചാരിക്കുന്നു. ശ്രീരേഖ ബിഗ് ബോസിൻ്റെ ക്യാമറ നോക്കി പറയുന്നുണ്ട്, അവരെന്നെ പലപ്പോഴും ഓരോ കാര്യത്തിനായിട്ട് വലിച്ചിടുമ്പോഴാണ് എനിക്ക് കൂടുതൽ ദേഷ്യം വരുന്നത്. ഇന്നത്തെ ഈ ഒരു ദിവസം അവരോട് മറന്നു പോകാനുള്ള കാരണം ഞാനാണെങ്കിൽ ഞാൻ വിനീതപൂർവ്വമായിട്ട് സോറി പറയുകയാണെന്നൊക്കെ ശ്രീരേഖ പറയുന്നുണ്ട്. സ്ക്രീൻ സ്പേസിന് വേണ്ടിയാണോ ശ്രീരേഖ ഇങ്ങനെ പറയുന്നതെന്ന് അറിയില്ല.